കൊച്ചി ചങ്ങമ്പുഴ പാർക്കിന് സമീപത്തെ വാഹന അപകടത്തിന്റെ C C T V ദൃശ്യങ്ങൾ പുറത്തുവരികയാണ്. കാർ നിയന്ത്രണം വിട്ട് മെട്രോ പില്ലറിലിടിച്ചായിരുന്നു അപകടമുണ്ടായത്. ആദ്യം നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. എസ് രാഗിൻ വിവരങ്ങളുമായുണ്ട്. രാഗിൻ, രണ്ടുപേരുടെ മരണത്തിനിടയായ അപകടമാണ്. എങ്ങനെ അപകടമുണ്ടായി? എപ്പോഴാണ് ഈ അപകടമുണ്ടായത്?
പുലർച്ചെ മൂന്നര മണിയോടുകൂടി ഉണ്ടായ അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതായത് കാറ് നിയന്ത്രണം വിട്ട് മെട്രോ പില്ലറിൽ ഇടിച്ചാണ് അപകടം ഉണ്ടായിരിക്കുന്നത്. അതിന്റെ മറ്റു കാരണങ്ങൾ എന്തുകൊണ്ടാണ് അത്തരത്തിൽ മറ്റു കാരണങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചു വരികയാണ്. എന്തായാലും അമിത വേഗത്തിലായിരുന്നു കാർ എന്ന ഒരു വിവരമാണ് ഇപ്പോൾ പോലീസിന്റെയും മറ്റു ഭാഗത്തു നിന്നുമൊക്കെ ലഭ്യമാകുന്നത്. ആലുവ ഭാഗത്ത് നിന്ന് ആലപ്പുഴ ഭാഗത്തേക്ക് പോവുകയായിരുന്നു ഈ കാറ്. ആ, അങ്ങനെ മെട്രോ പില്ലറിലേക്ക് ഇടിച്ച് കയറുകയാണ് ഉണ്ടായിട്ടുള്ളത്. കാറിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നിരുന്നു. രണ്ടു പേരാണ് മരിച്ചത്. ഒന്ന് ഹാറൂൺ, അതോടൊപ്പം തന്നെ മുനീർ. മറ്റു രണ്ടു പേർ ഗുരുതര പരിക്കുകളോടുകൂടി ചികിത്സയിലുമാണ്. ഇന്ന് രാവിലെയാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളടക്കം പുറത്തേക്ക് വരികയും ചെയ്തിരുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തേക്ക് വരുന്നത്. ഈ അലോയ് വീൽ ഉൾപ്പെടെ ഊരിത്തെറിച്ചു പോകുന്ന ദൃശ്യങ്ങൾ അതിൽ ഉണ്ട്. എന്തായാലും വലിയ അപകടമാണ് രാവിലെ ഉണ്ടായത്.